ഹലോ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ കുട്ടപ്പൻ എന്തോ കണ്ട പെരിഞ്ചാടിയ കണക്കിന് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ കുട്ടപ്പ, എന്തേലും പറയാനുണ്ടോ? കുട്ടപ്പൻ എന്തോ നോക്കിക്കൊണ്ടിരിക്കുവാ. കുട്ടപ്പനൊരു സാധനം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതേ ഗൈസ്, ഞങ്ങളുടെ വാഴമരമാണ് ഈ കാണുന്നത്. രാവിലെ ഈ വാഴക്കുല നല്ല ഉയർത്തി നിൽക്കുമായിരുന്നു. അന്നേരം ഞാനിങ്ങനെ ആലോചിച്ചത് എങ്ങനെ വെട്ടും എന്നുള്ളൊരു വിഷമസ്ഥിതി നിൽക്കുകയാണ്. ഉച്ചയോടുകൂടി അത് സംഭവിച്ചത്. ആ വാഴക്കുലകൾ ഒടിഞ്ഞു വീണിരിക്കുകയാണ് ഗൈസ്. ആ വാഴക്കുലയുടെ ചെവിട്ടിൽ ഞങ്ങളുടെ മേർലിക്കുട്ടി ഇരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ മേർലിക്കുട്ടിയുടെ വിശ്രമ സ്ഥലമാണ് ഗൈസ്. മേർലി നോക്കിക്കേ, നോക്കിക്കേ, ഡി ഡി. അവൾ എന്തൊക്കെയോ തിന്നിട്ട് നക്കി തോർത്തുകയാണ്. ഈ പരിസരത്ത് ഒരൊറ്റ അരണ കുഞ്ഞിനെ പോകാൻ അവൾ സമ്മതിക്കത്തില്ല. അന്നേരം അതിനെ കൊല്ലും. എങ്ങനെയുണ്ട് ഞങ്ങളുടെ വാഴ? കൊള്ളാവോ? ഇനിയൊരു കാര്യം ചെയ്യാം. എന്തായാലും അമ്മ നല്ല ഉറക്കമാണ്. അമ്മ എണ്ണിറ്റ് വരുമ്പോഴത്തേനെ ഈ കൊല അമ്മ വെട്ടി എന്തായാലും മാറ്റും. എന്തായാലും ഇതിലെ ആദ്യത്തെ കാ നമ്മുടെ കുട്ടപ്പന് തന്നെ കൊടുത്താലെന്താ? ഒരു കാഞ്ഞെടുക്കാം. പറ്റുന്നില്ലല്ലോ ദൈവമേ. അയ്യോ, എല്ലാം കൂടെ വരുന്നല്ലോ ഗൈസ്. ഇതാണ് നമ്മുടെ ആദ്യത്തെ പഴുത്ത പഴം. ഇത് നമുക്ക് നമ്മുടെ കുട്ടപ്പന് കൊടുത്താലെന്താ? അങ്ങനെ നമ്മുടെ ആദ്യത്തെ പഴം ഇതാ നമ്മുടെ കുട്ടപ്പൻ തിന്നാൻ പോവുകയാണ് ഗൈസ്. ദേ ഇതാ അവൻ ഇറങ്ങി വരുന്നു. കുട്ടപ്പാ നാടാ, കണ്ടോ, അവനങ്ങനെ നമ്മുടെ ആദ്യത്തെ പഴം ഇതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പെട്ടെന്ന് തിന്നോ, അമ്മ വരുന്നതിന് മുന്നേ തിന്നോ.